ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുമ്പോൾ മനസമാധാനം ഉണ്ടാവാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു ദിക്ർ ഇമാം ഫഷനി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ദിക്ർ ചൊല്ലേണ്ട രൂപം മഹാനവറുകൾ വിശദീകരിക്കുന്നു. വലത്തെ കൈയിലെ കൈവിരലുകൾ മടക്കി പിടിക്കുക. എന്നിട്ട് ഇനി പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് ആ കൈവിരലുകൾ തുറക്കുകയും ചെയ്യുക. ദിക്ർ ഇങ്ങനെയാണ്: ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. അല്ലാഹുമ്മ ലക്കൽ ഹംദു വമിൻകൽ ഫറജു വഇലൈക്കൽ മുസ്തകാ വബിക്കൽ മുസ്തആനു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ഈ ദിക്റിന്റെ അർത്ഥം ഇപ്രകാരമാണ്: ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. മഹത്വമുള്ളവനും ഉന്നതനുമായ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ നന്മ ചെയ്യുവാനുള്ള കഴിവോ തിന്മയിൽ നിന്ന് തെറ്റാനുള്ള കഴിവോ ആർക്കും തന്നെ ഇല്ല. അല്ലാഹുമ്മ ലക്കൽ ഹംദു, അള്ളാഹുവേ നിനക്ക് മാത്രമാണ് സ്തുതികൾ. വമിൻകൽ ഫറജു, നിന്റെ അടുക്കൽ നിന്ന് മാത്രമാണ് ആശ്വാസം ലഭിക്കുന്നത്. വ ഇലൈക്കൽ മുസ്തകാ, നിന്നിലേക്ക് മാത്രമാണ് ഞാൻ ആവലാതിപ്പെടുന്നത്. വബിക്കൽ മുസ്തആനു, നിന്നെ കൊണ്ട് മാത്രമാണ് ഞാൻ സഹായം തേടുന്നത്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. മഹത്വമുള്ളവനും ഉന്നതനുമായ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ നന്മ ചെയ്യുവാനുള്ള കഴിവോ തിന്മയിൽ നിന്ന് തെറ്റുവാനുള്ള കഴിവോ ഇല്ല. നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടി മേൽപ്പറഞ്ഞ രൂപത്തിൽ ഈ ദിക്ർ ചൊല്ലിയാൽ തീർച്ചയായും മനസ്സിന് സമാധാനം ഉണ്ടാകുന്നതാണ്.